ക്ലിയർ കണ്ടതാ, ഇത്ര കണ്ണാടി പദാർത്ഥ കല്ലെല്ലാം കാണാം. അതിമനോഹരമായി. ആഹാ. ഊ, നല്ല തണുപ്പ്, നല്ല തണുപ്പ്, അടിപൊളി തണുപ്പ്. നോക്കുന്നത് കല്ലെല്ലാം ക്ലിയർ ആയിട്ട് കാണാം. നോക്കാണ്, വെള്ളത്തിലാണ് കിടക്കുന്നത് തോന്നുന്നില്ല കണ്ട, അത്രയ്ക്ക് അതിമനോഹരമാണ്. മീൻമുട്ടിയാണ്, പക്ഷെ മീനില്ല കേട്ടാ. ചെറിയ പൊടി മീനുകൾ കണ്ടെങ്കിലായി, പരല് വരല് പരല് പോലുള്ള. എന്താ ആ കുഞ്ഞിനെ കൂടെ വെള്ളത്തിൽ നടത്തിക്കൊണ്ട് പോകണം കണ്ടാ. ഇല്ലിമുളം കാടുകളൊക്കെയാണ്, ഇല്ലിമുളം. ആ സുഹൃത്തുക്കളെ, ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് മീൻമുട്ടിയിലാണ്. നമ്മുടെ പൊന്മുടിക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഒരു വളവുണ്ട് കണ്ടത്. ഈ വളവ് ഇങ്ങനെ വളഞ്ഞ് പോകുന്നതിന് മുമ്പായിട്ട് ആണ് ഈ മീൻമുട്ടി എന്ന് പറയുന്ന സ്ഥലമുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് അമ്പത്തിയെട്ട് കിലോമീറ്ററാണ് ഈ പൊന്മുടിക്കുള്ളത്. ആ പൊന്മുടിയിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഈ മീൻമുട്ടി എന്ന് പറയുന്ന waterfalls ഉള്ളത്. എക്കോ ടൂറിസമാണ്, വനമാണ്. വനത്തിൻ്റെ സൈഡിൽ കൂടെ അങ്ങ് പോകണം, ഒരു കിലോമീറ്റർ പോകുമ്പോഴാണ് ഈ waterfalls ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉച്ച സമയത്തും പകലൊക്കെ വന്നു കഴിഞ്ഞാൽ കുളിച്ച് ഫ്രഷായിട്ടൊക്കെ പോകാൻ പറ്റുന്ന നല്ല ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ രേഖപ്പെടുത്തുക. ഏതായാലും ഇച്ചിരി വൈകിട്ടാണ് ഞാൻ ഇവിടെ വന്നതെങ്കിലും അടിപൊളി പ്ലേസാണ്. നല്ല മഴയുള്ള സമയം കൂടി ആയിരുന്നു. ആന ഇറങ്ങും, വെള്ളം കുടിക്കാൻ വേണ്ടി ആന ഇറങ്ങും. ഏ അതാണ് അണ്ണന്മാർ പറഞ്ഞത്. എപ്പോഴാണ് ആന ഇറങ്ങുന്നതെന്ന് പറയാൻ പറ്റില്ല. ഈ മീൻമുട്ടിയുടെ പല സൈഡിലൊക്കെ കടകളുണ്ട്. ഭക്ഷണമൊക്കെ അവിടുന്ന് കഴിച്ചിട്ട് നേരെ കയറുക. ഒരു കുടിക്കാനുള്ളൊരു വെള്ളം പോലും കിട്ടൂല. അക്കന്മാർ വെള്ളമൊന്നും തരൂല്ല. കണ്ട അക്കന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്, വെള്ളം തരൂലെന്ന് പറഞ്ഞു എനിക്ക്. അപ്പം അതുകൊണ്ട് എന്താ ഇനി മൂന്ന് കാറുണ്ട്. ആ കാറൂടെ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യം, ഇപ്പം എൻ്റെ പിന്നാലെ വരുന്നവർ കാറിൽ ഉള്ളവരാണ്, കാറിൽ വന്നവരാണ്. അപ്പം അവരൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെയുള്ള ജോലിക്കാരെല്ലാം പോകും. പിന്നെ ഫോറസ്റ്റ് ആയിട്ട് ബന്ധപ്പെട്ട അവരുടെ ഉദ്യോഗസ്ഥന്മാർ ഒന്നോ രണ്ടോ പേര് ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. അടച്ചു കെട്ടി എല്ലാവരും പോകും. ഒരു പുലി എണ്ണ നമ്മൾ നോക്കിയിരിക്കുന്നത് കേട്ടോ. വന്നിട്ട് പുലി അണ്ണനെ കണ്ടില്ല എന്ന് പറയരുത് നിങ്ങൾ. ഏ എന്താടാ നീ പോകാത്തതെന്ന് ചോദിച്ച് പുലി അണ്ണനും അണ്ണാനണ്ണനും ഒക്കെ ഉണ്ട്. ഏ അപ്പം അവൻ എന്താണ് ചോദിക്കാം, ഏതായാലും നമ്മളിവിടെ വന്നതല്ലേ. ഇപ്പോൾ പുലി അണ്ണൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് നമുക്ക് പോകാം. എന്താ കുഞ്ഞിക്കുറുക്കൻ കുഞ്ഞിക്കുറുക്കൻ കുഞ്ഞാരേ. എന്താ കുഞ്ഞിക്കുറുക്കനെ കണ്ടില്ലേ? കണ്ടോ? എന്താ എന്താ ആ സിംഗം ചിങ്കം തീപ്പൊരി സിംഗം കണ്ട, അടിപൊളി സിംഗം. കൊണ്ട് പുലി അണ്ണനെ കണ്ടില്ലെന്ന് പറയരുത്, പുലി അണ്ണൻ എന്നെ അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. എന്താ പുലി അണ്ണനെ കണ്ടു. ഇനി നമുക്കിവിടെ വന്നിട്ട് എൻ്റെ കൂട്ടുകാരെ കണ്ട്, എൻ്റെ സഹജീവികളെ കണ്ട് കണ്ട, നമ്മളിവിടെ വന്നിട്ട് നമ്മുടെ സഹജീവികളെ കണ്ടില്ലേ മോശമല്ലേ? കണ്ട. ആ ഹലോ, സംഗതി തന്നെ. തീരെ കുഞ്ഞ് കുഞ്ഞനാണ് കേട്ടോ, തീരെ കുഞ്ഞ്. കണ്ട ആ കണ്ടതാ കണ്ടാ ഇതാ പറഞ്ഞു കണ്ടതാ അതാ അതാ. അയ്യോ സുഖം തന്നെ. ആ ആ ആ ആ ആ എവിടെ ഇരിക്കണം? കണ്ട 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 കണ്ട. ഓ ഹോ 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 എന്താണ്? ആ ആ ആ ആ ഓ ഹോ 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 അടിപൊളി അടിപൊളി അടിപൊളി. ആ ആ അതെ കണ്ടേ. ആ ആ ഓയ് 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 ആ പോണാ ശരി. ഉണ്ട്, കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾ വന്നാൽ കളിക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. ഏ ലേഡീസിനും ജെൻസിനും ഒക്കെ ഉള്ള ടോയ്ലറ്റുകളുണ്ട്. ഇനി ഇതിനകത്ത് കോട്ടേജുകളുണ്ട് കേട്ടോ. എക്കോ എക്കോ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ മുകളിലൊക്കെ ഈ കാട്ടിന് വനത്തിനുള്ളിലൊക്കെ എക്കോ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് കോട്ടേജുകളുണ്ട്. അപ്പോൾ അതിനകത്തും ഇവിടെ വരുന്നവർക്ക് തങ്ങാൻ സാധിക്കും. ഈ ഒരു അരുവിയേ ഉള്ളു ആനയ്ക്ക് വെള്ളം കുടിക്കാൻ. ആനപ്പിണ്ടമൊക്കെ കിടപ്പുണ്ട് അവിടെ ഇവിടെയായിട്ട്. അതുകൊണ്ട് ആനപ്പിണ്ടമൊക്കെ കിടപ്പുണ്ട്. അപ്പം ആന ഏത് സമയത്തും കൂട്ടമായിട്ട് വരാം. കളകളാരവം കേൾക്കാൻ നല്ല രസമുണ്ട്. പാറപ്പുറത്തൂടെ വെള്ളം ഇങ്ങനെ അടിച്ച് കീറി പോകുന്ന കാണാൻ നല്ല രസമാണ്. ഇങ്ങനെ നമ്മളെയും കാത്ത് ഒരു അണ്ണൻ ഇവിടെ നിൽപ്പുണ്ട്. നമ്മൾ ഇല്ല അണ്ണ, നമ്മൾ പോയാലേ അണ്ണൻ ഇവിടുന്ന് പോകാൻ പറ്റൂ അല്ലേ അണ്ണാ? നമ്മൾ പോയാലേ അണ്ണൻ ഇവിടുന്ന് മതിയാക്കാൻ പറ്റൂ അല്ലേ? എല്ലാവരും ഓടിച്ചാലേ അണ്ണൻ ഇവിടുന്ന് ജോലി മതിയാക്കാൻ പറ്റൂ അല്ലേ?
മുകളിലുള്ള ആൾക്കാർ ആൾക്കാർ വരണം.
ആ അതാണ് കറക്റ്റ് കറക്റ്റ് കണക്ക് അല്ലേ? ആ അണ്ണൻ്റെ പേര്?
എൻ്റെ പേര് മല്ലൻ കാണി, അടുത്ത് തന്നെ.
ആ ഇവിടെ അടുത്ത് തന്നെ. ആ ശരി, അപ്പോൾ സന്തോഷം.
എവിടെ തരുന്നത് നിങ്ങൾ?
ഞാൻ ബാലരാമപുരം.
അതെ അതെ.
ആ
ഇതെന്താ യൂട്യൂബ്?
യൂട്യൂബ് ആ TOCOMAN എന്ന് പറഞ്ഞ ചാനലാണ്.
ആ ശരി.
ആ പോട്ടാ. ഇവിടെയൊക്കെ ടോയ്ലറ്റുകളൊക്കെ ഉണ്ട്, ഇരിക്കാനുള്ള ഇരിപ്പിടമൊക്കെ ഉണ്ട്, അങ്ങനെ റെസ്റ്റ് എടുക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഒരു കാര്യം മാത്രം ഇവിടെ ഇല്ല, ഒരു കുറവെന്ന് പറയുന്ന അതാണ്, അതായത് ഭക്ഷണശാലകൾ ഇവിടെ ഇല്ല. അത് മാത്രമാണ് ഇവിടുത്തെ മുഖ്യമായ കുഴപ്പം. അതിന് ഇതിൻ്റെ കയറുന്നിടത്ത്, ഈ മീൻമുട്ടിയിലേക്ക് മീൻമുട്ടിയിലേക്ക് കയറുന്നിടത്ത് അതിൻ്റെ ഇടത് സൈഡിലൊക്കെ കടകളുണ്ട്. അതായത് സ്ത്രീകൾക്കുള്ള കുളിക്കാനുള്ള ഡ്രസ്സ് മാറാനുള്ള ഇതൊക്കെയാണ്.
സത്യത്തിൽ ഞാൻ കുഴഞ്ഞേ, വീഡിയോ കിട്ടിയല്ലെന്ന് അറിയത്തില്ല, പകുതിയോളം വേസ്റ്റായിപ്പോയി. അപ്പോൾ നമ്മളെ പൊന്മുടിക്ക് പോകുന്നതിന് മുമ്പായിട്ടാണ് ഒരു വളവുണ്ട്. പൊന്മുടിക്ക് പൊന്മുടിയിലേക്ക് നമ്മൾ കയറുന്നതിന് മുമ്പായിട്ട് തൊട്ടടുത്ത് തന്നെ, പൊന്മുടിയുടെ തൊട്ടടുത്ത് തന്നെ വളവുണ്ട്. അവിടെയാണ് ഈ meenmutty എന്ന് പറയുന്ന സ്ഥലമുള്ളത്. ഫോറസ്റ്റ് തന്നെയാണ്. ഇവിടെ നാലര വരെ ഉള്ളു. ഇവിടെ അതിൻ്റെ പ്രവേശനമല്ല, വാട്ടർഫാൾസിൻ്റെ അടുത്തുനിന്ന് തിരിച്ച് പറഞ്ഞു വിടും. അതായത് നമ്മൾ മീൻമുട്ടിയിൽ നിന്ന് പ്രവേശിച്ച് കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ നടക്കണം. ഒരു കിലോമീറ്റർ നടന്നാലാണ് നമുക്ക് ഈ മീൻമുട്ടിയിലെത്താൻ സാധിക്കുന്നത്. അപ്പം വലിയ കയറ്റങ്ങളും, ഞാനിപ്പോൾ പട്ടി കതങ്ങളൊക്കെ കതക്കുന്നത് നിങ്ങൾക്ക് ശബ്ദം കേൾക്കാമല്ലോ അല്ലേ കതക്കുന്നത്. അപ്പം ഞങ്ങൾ ഇതുപോലുള്ള സ്റ്റെപ്പുകളൊക്കെയാണ് കയറി ഇറങ്ങി പോകേണ്ടത്. നിങ്ങൾ ചിലരൊക്കെ ചിലരൊക്കെ പലരും വന്നിട്ടുണ്ടാകും. ഇപ്പോൾ വരാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. കണ്ടോ, ഇത് അവരുടെ കൂടെ പോകാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് കൂട്ടായി. ഇപ്പം കിതപ്പിലും അറിയാം, ഒരു ഒരു സംഘത്തെ കിട്ടിയത് കൊണ്ട് ഇനി കുഴപ്പമില്ല. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരം ജില്ലയിൽ പൊന്മുടി പൊന്മുടിക്കടുത്തുള്ള മീൻമുട്ടിയിലാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഈ മീൻമുട്ടിയിലെ പ്രധാന ഇതെന്ന് പറയുന്നത് ഇത് ഫോറസ്റ്റാണ്. പിന്നെ waterfalls, നല്ലൊരു waterfalls ഉണ്ട് ഇതതിൻ്റെ അങ്ങേയറ്റം പോകുമ്പോഴും. അപ്പോൾ അതിനടുത്തായിട്ട് അതിനോട് ചേർന്ന് തന്നെ ഇവിടെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ആ അതിവിടെ നിൽക്കാനുള്ളതാണ്. ഇവിടെ ഒരു വലിയ പാറയുണ്ട് കണ്ടോ. ഈ പാറയുടെ താഴെ കണ്ടോ, ഈ പാറയുടെ താഴെ നമുക്കിങ്ങനെ ഇരിക്കാൻ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട് കണ്ടോ, ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ നിന്നാൽ മഴ കൊള്ളൂല. കണ്ടോ, ഇവിടെ വേരുകളൊക്കെ കണ്ടോ, വേരുകളൊക്കെ നിൽക്കുന്നുണ്ട്. ഈ വേരിന് എന്തോ പ്രത്യേകത ഉണ്ട്, ഇത് വെട്ടിയാൽ വെള്ളം വരുന്ന വേരാണ്. രാവിലെ ഒമ്പത് മണിക്കാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. എട്ട് മണിയൊക്കെ വന്നാലും കയറാൻ തോന്നുന്നു. ഒമ്പത് മണിക്കാണ് ഓപ്പൺ ചെയ്യുന്നത്. നമ്മൾ ചെയ്ത വൈകുന്നേരം നാലര ആകുമ്പോൾ ഇത് നാല് മണിയാകുമ്പോൾ ഇത് ക്ലോസ് ചെയ്യും. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തന രീതി. ഫോറസ്റ്റിൻ്റെ അണ്ടർടേക്കിങ്ങിലാണ്. ഇപ്പോൾ നമ്മൾ ക്യാമറയ്ക്ക് പൈസ കൊടുക്കണം. ടൂ വീലറിലാണ് വന്നത്. ഞാൻ വന്നത് ടൂ വീലറിലാണ്. ടൂ വീലറിന് പൈസ കൊടുക്കണം, വ്യക്തിയായ എനിക്ക് പൈസ കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ നമുക്കിതിനകത്ത് കയറാൻ പറ്റും. പക്ഷേ ഇച്ചിരി വൈകിപ്പോയതെന്നുള്ളത് ഒരു കുഴപ്പമാണ്. ഏ പിന്നെ മഴ, ഭയങ്കര മഴയാണ്. മഴയെ നനഞ്ഞാണ് എൻ്റെ മട്ടത്തലയെല്ലാം മഴ നനഞ്ഞാണ് ഇരിക്കുന്നത്. മഴക്കണ്ട ബാക്കിയുള്ളതൊക്കെ കുടയുണ്ട് കണ്ട, പിന്നെ പോകുന്നവരൊക്കെ കുടയും പിടിച്ചിട്ടാണ് പോകണത് കണ്ട. അപ്പം ഇപ്പം മനസ്സിലാവുമല്ലേ. ഇതിനകത്ത് നൈറ്റ് മോഡിട്ടാണ് ഇപ്പോൾ ഈ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അത്രയ്ക്ക് നല്ല ഇരുട്ടാണ് ഇപ്പോൾ ഇവിടെ. ഞാൻ നൈറ്റ് മോഡിലായതുകൊണ്ട് കുറച്ച് വൃത്തി കാണും എന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. ഫുൾ വനമാണ്.
ആ ആ നിന്നെ ഞാൻ കൊണ്ടുപോകും കേട്ടാ, നിന്നെ ഞാൻ കൊണ്ടുപോകും. നോക്കിക്കോ, സ്കൂട്ടറെ വെച്ച് കൊണ്ടുപോകും. കാറിനകത്ത് നിങ്ങൾ പോകണ്ട, കൊണ്ടുപോട്ടാ. ഏ വേണ്ട, എന്നാ വേണ്ട, എന്നാ വേണ്ട, എന്നാ വേണ്ട, വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഇല്ല, വേണമെന്ന് പറഞ്ഞാലേ കൊണ്ടുപോകും. മാമൻ്റെ കൂടെ വരുന്ന, മൊട്ട മാമൻ്റെ കൂടെ വരുന്ന. ഏ ആ അതെ അതെ. പച്ച മുളകളാണ്, ബാമ്പൂസാണ് സൈഡിലുള്ളത്. അങ്ങനെ വെറൈറ്റി മരങ്ങളാണ് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് നടക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. വെറൈറ്റി വെറൈറ്റി മരങ്ങൾ, കാട്, വനം, ഫോറസ്റ്റ്, അങ്ങനെ എല്ലാം ഉണ്ട് ഇവിടെ. കാട്ടിലൂടെയും പോകാം, വനത്തിലൂടെയും പോകാം, ആനയെയും കാണാം, പാപ്പാനെയും കാണാം. മറ്റേ ബുക്കിങ് പറഞ്ഞിരിക്കുന്നവർ ഇപ്പോൾ ഒന്നാം സീസൺ കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ? ഇപ്പോൾ പോയിട്ടുണ്ടോ? ആവശ്യം കൊടുത്ത് പോയിട്ടുണ്ടോ?
Next year.
പേരെന്താണ്?
എൻ്റെ ബിപിൻ.
ബിപിൻ. നമുക്കങ്ങനെ ഒരു ബിപിനെ കിട്ടിയിട്ടുണ്ട്. ആവശ്യം കൊടുത്ത് പോയിട്ടില്ലല്ലേ?
നെക്സ്റ്റ് ഇയർ ഞാൻ ഈ കൊല്ലം പോവാന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു, നടന്നില്ല.
നെക്സ്റ്റ്. ആ ഹാ, ഞാൻ ഈ കൊല്ലം പോകണ്ടെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയിട്ട് പനി അടിച്ച് കുളമായിട്ടിരിക്കുകയായിരുന്നു. ഇല്ലെങ്കിൽ നമ്മുടെ സ്റ്റാമിന ഇതൊന്നുമല്ല, ടപ്പ ടപ്പേന്നും പറഞ്ഞ്.
അവിടെ മാർച്ച് വരെ ഉണ്ട്.
ആ അത് തന്നെ. അപ്പം അടുത്ത തവണ പോകുന്നുള്ളൂ ട്രക്കിങ്ങിനവിടെ. അടുത്ത അടുത്ത പ്രാവശ്യം പോകും. ആ സുഹൃത്തുക്കളെ, ആന ഇറങ്ങിയെന്ന് പറയുന്നത് നമുക്ക് വേഗം പോകാം. ഏ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റൂല, എൻ്റെ കത്തി കേൾക്കാൻ പറ്റൂല. അതുകൊണ്ട് നമുക്ക് പോകാം. അവിടെ പാറക്കെട്ടുകളൊക്കെയാണ് കണ്ടോ. ഓ വലിയൊരു പാറ. ഏ കണ്ട, നമുക്ക് കാണാവോ? കണ്ട, ആ പാറയുടെ സൈഡിൽ നിന്നാൽ നമുക്ക് കിടക്കാതിരിക്കാം, ഏ എല്ലാം ചെയ്യാം. മുഴുവൻ പാറയാണേ. കണ്ട. ആ ആ ആ ആ കണ്ട, അടിപൊളി പാറയാണ് കണ്ട. പിന്നെ താഴെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാം, ഏ കിടക്കാം, എല്ലാ സൗകര്യമുണ്ട്. ഉണക്കിട്ടുണ്ട്, ബെഞ്ചും ഡെസ്കും എല്ലാം ഉണക്കിയിട്ടുണ്ട്. ഏ നമ്മൾ വന്നാൽ മാത്രം മതി, പൈസ മുടക്കി ഇവിടെ വരണമെന്നേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല. കണ്ട കണ്ട ബെഞ്ചെല്ലാം കണ്ടല്ലോ. വേണമെങ്കിലൊന്ന് ഇരിക്കാം, അങ്ങനെ ഇങ്ങനെ ഒന്ന് കിടക്കാം, അടിപൊളിയാട്ടെ. അയ്യോ നടന്നു കഴിഞ്ഞേ. ഏ ഞാനിവിടെ കിടക്കുന്നു. ഈ പാറ നോക്കിയാൽ നിങ്ങൾ കണ്ട അല്ലേ, ഈ പാറയുടെ താഴെയാണ് ഞാൻ കിടക്കുന്നത്, ഈ ബെഞ്ചിട്ടിരിക്കുന്നത്. നോക്ക്, ഇനിയുണ്ട് താഴോട്ട് കണ്ട. അല്ലേ താടിയും നീക്ഷയൊക്കെ വളർത്തി കഴിഞ്ഞ് ഇതിനകത്തിരുന്ന് ധ്യാനിക്കാം. മറ്റേ ശ്രീനാരായണ ഗുരു ഇരുന്ന് ധ്യാനിച്ചാണ്, അതിനുള്ള ഗ്യാപ്പുണ്ട് അവിടെ കണ്ട.
അത്രയ്ക്ക് വലിയ പാറയാണ്. ആ പാറയുടെ താഴെയാണ് ഇരിക്കുന്നത്. എത്ര മഴ വന്നാലും എത്ര കാറ്റ് വന്നാലും നോ പ്രോബ്ലം, പാറ താങ്ങിക്കോളും. അത്രയ്ക്ക് അടിപൊളിയാണ്. കണ്ട ആൾക്കാരെല്ലാം ഇതിൻ്റെ താഴെ വന്ന് റിലാക്സ് ചെയ്തെടുക്കുന്നതാണ്, റിലാക്സ് ചെയ്തെടുത്തോണ്ടിരിക്കുകയാണ്. കണ്ട കണ്ട എല്ലാ ആൾക്കാരും റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും അവസാനത്തെ ആൾ നമ്മളാണ്. നമ്മൾ നമ്മൾ നമ്മളെ ഓടിക്കാൻ വേണ്ടി അണ്ണന്മാർ വന്നിരിക്കുന്നത്. നമുക്ക് പോവാം. ഏ ആ
നിങ്ങൾ ആനയെ കണ്ടിട്ട് പോയാ? നിങ്ങൾ ഒറ്റയ്ക്കല്ലല്ലോ, അത് ഓടാനും ഓടിയാലും കുഴപ്പമില്ല.
ഇല്ല, ഞാന് ആ ഏ ആ
വൈകുന്നേരം ആകുമ്പോഴേ ചിലപ്പോൾ ഈ ഒറ്റ ഒരു ആറേ ഉള്ളൂ.
ആ ആ ആ വെള്ളം കൂടി ആന വരുക.
വെള്ളങ്ങൾ കുടിക്കാൻ അത് ഇറങ്ങിയല്ലേ. നമ്മൾ എവിടെയെങ്കിലും പോയി എവിടെ നമ്മൾ ഓടും.
ആ അതെ അതെ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളെ പറയണ്ട, പെണ്ണുങ്ങളൊക്കെ പറഞ്ഞ പെണ്ണുങ്ങളൊക്കെ പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. കാര്യം അറിയാം, ഞാൻ നന ഇറങ്ങി എങ്ങനെ ഉണ്ടാകാരാ.
ആ ആ ആ ആ ആ അണ്ണൻ നമ്മളോട് നല്ല സഹകരണമാണ് കേട്ടോ അല്ലേ? ഏ ഇവിടെ വരുമ്പോൾ അണ്ണനെ എല്ലാവരും പ്രത്യേകം കാണണം കേട്ടോ. അണ്ണൻ ആയിട്ട് നല്ല നല്ല ഫ്രണ്ടായി പെട്ടെന്ന് തന്നെ. അണ്ണ, അണ്ണൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സ്റ്റീവൻ.
സ്റ്റീഫൻ. ആ, നല്ല സഹകരണം, നല്ല പെരുമാറ്റം അണ്ണൻ. പിന്നെ വേറെ വേറൊരു പയ്യൻ കൂടെ ഉണ്ടായിരുന്നു, അവനും നല്ല സ്വഭാവം. നമ്മളോടൊക്കെ നല്ല നല്ല രീതിയിലാണ് അവരൊക്കെ ഇവിടെ ജോലിക്ക് നിൽക്കുന്നവരൊക്കെ നല്ല രീതിയിലാണ് പെരുമാറ്റം.
നമ്മളിവിടെ നിൽക്കുന്ന എല്ലാവരും നല്ല രീതിയിൽ പെരുമാറും.
ആ അപ്പം അത് തന്നെ നമ്മൾ പറഞ്ഞത്, നമ്മൾ ഇവ ഇവനും ഇവനും നല്ല രീതിയിലാണ് നമ്മളോട് പെരുമാറിയത്. നല്ല സ്മാർട്ട് പയ്യനാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ ആയിട്ടാണ് വരുന്നത് അല്ലേ? ആ ഹാ,
എട്ട് മണിക്ക് ഉച്ചയ്ക്കൊക്കെ കണക്കാക്കി
എല്ലാം കണക്കാക്കി വരും. രാവിലെ ഇവിടെ എട്ട് മണിക്കാണ് തുറക്കുന്നത്.
എട്ട് മണിക്ക്.
ഓ, പക്ഷെ അല്പം ലേറ്റായിപ്പോയി, ഇല്ലെങ്കിൽ ഞാൻ തോർത്തൊക്കെ ആയിട്ടാണ് വന്നത്. നമുക്ക് ഇവരുടെ മുന്നേ പോവാം, എങ്കിലേ എവിടെയെങ്കിലും കുറച്ച് നേരം ഇരിക്കാൻ പറ്റൂ. അപ്പോൾ ഇവരുടെ കൂടെ പോയാൽ നമുക്ക് waterfalls കാണാൻ പറ്റും, ഇല്ലേ കാണാൻ പറ്റില്ല, അവർ തിരിച്ചു വിടും. നാലര വരെ ഉള്ളു. അപ്പോൾ നമുക്ക് അതിന് മുമ്പ് ഇവരെക്കാൾ മുന്നേ പോയാൽ നമുക്ക് കുറച്ച് നേരം ഇരിക്കാം. അപ്പോൾ ഇവർ വരുമ്പോഴേക്കും അവരുടെ കൂടെ ഇങ്ങ് പോരാം. ഏ അപ്പോൾ അതാണ് മഴ, നല്ല മഴയായി. എന്താ അണ്ണന്മാരൊക്കെ എന്നാ കുഞ്ഞിനെയൊക്കെ കുളിപ്പിച്ച് അവരെല്ലാം കൂടെ കുളിച്ച് പാക്കപ്പായിട്ടാണ് ഇവർ പോണത്. ഈ മഴയത്ത് മഴയത്ത് യൂട്യൂബ് എടുക്കണ ഒരാൾ അതൊക്കെ മഴയും നനഞ്ഞ് യൂട്യൂബ് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. എന്താ ഇവിടെ അണ്ണനൊരു ഷെഡുണ്ട്. ഇത് കണക്ക് ഇടക്കിടക്ക് ഓരോ ഷെഡിനകത്ത് അണ്ണന്മാരുണ്ട്. എന്താ ഇന്നലെ തിരുവനന്തപുരം ജില്ലയിലൊക്കെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് വരവ് നടക്കൂലെന്നാണ്. പക്ഷേ രാവിലെ ഒരു ഏഴ് മണിയായപ്പോഴേക്കും മഴ ക്ലോസായി. പിന്നെ ഞാൻ അവിടുന്ന് പതിയെ വിട്ടുപോകുന്നതാണ്. അപ്പോൾ ഇടയ്ക്ക് ഒരു നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ കൂടെ കയറണമായിരുന്നു. അതുകൂടെയൊക്കെ കയറിയപ്പോൾ ഉച്ചയായപ്പോഴാണ് ഞാൻ പിന്നെ അവിടുന്ന് തിരുവനന്തപുരത്ത് ഇങ്ങോട്ട് വരണത്. ഇവിടെ വന്നപ്പോൾ മൂന്ന് മണിയായി. ഇവിടെ വന്നതിന് ശേഷമാണ് അല്പം ഭക്ഷണം കഴിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഈ Ponmudi വരുന്ന പലരും ഈ മീൻമുട്ടിയിൽ മൈൻഡ് ചെയ്യാതെ അങ്ങ് പോകും. നല്ലൊരു waterfalls ഉണ്ട്. പിന്നെ ഈ വനത്തിനകത്തൂടെ നമുക്കിങ്ങനെ നടക്കുമ്പോഴേക്കും വലിയൊരു നല്ലൊരു ആംബിയൻസാണ്. അപ്പോൾ എനിക്കൊരു പുതിയൊരു ഇപ്പം പുതിയൊരു എക്സ്പീരിയൻസ് കൂടെ ആയില്ലേ, മഴയത്ത് നടക്കുക എന്നുള്ള ഒരു എക്സ്പീരിയൻസ് കൂടെ എനിക്ക് ആയി എന്നുള്ളതാണ്. അപ്പോൾ അത് അത് തന്നെ വലിയൊരു കാര്യമാണ്. വനത്തിനകത്ത്, വലിയ കാട്ടിനകത്ത് മഴയുമുണ്ട്, കള കളകളാരവം, വെള്ളം ഒഴുകുന്ന പാറപ്പുറത്തൂടെ അടിച്ച് വെള്ളം ഒഴുകുന്നതിൻ്റെ കളകളാരവം കേൾക്കാം. എന്താ ഇനി കുറച്ച് കഴിയുമ്പോഴേക്ക് ചീവീടിൻ്റെ ശബ്ദം കിട്ടും. ചീവീട് രാത്രിയായി വരികയല്ലേ. ഏതായാലും നമ്മൾ എൻ്റെ കിതപ്പെങ്ങനെയുണ്ട്? ഞാൻ ഇച്ചിരി സ്പീഡിൽ നടക്കുന്നതുകൊണ്ടാണ് കേട്ടോ കിതയ്ക്കുന്നത്, ഇല്ലെങ്കിൽ ഇത്രയും കിതപ്പിൽ വരുമല്ലേ. അപ്പോൾ അവർ ഒരല്പം വേണമെങ്കിൽ ഒരു ഒരു മിനിറ്റ് വേണമെങ്കിൽ ഇരിക്കാം. അപ്പോൾ നമ്മുടെ പുറകെ വന്നവർ വന്നുകൊണ്ടിരിക്കുന്നവർ ഇച്ചിരി അടുക്കുമ്പോഴേക്കും ഞാൻ അങ്ങോട്ട് നടക്കാം. ഏതായാലും നമ്മ നിങ്ങൾക്കിത് നല്ല കിതപ്പിലൂടെ കിട്ടത്തുള്ളൂ. കാട് തന്നെയാണ്, കാട് ഒറിജിനൽ കാട്. അതിനകത്തൊരു നടപ്പാത ഉണ്ടെന്നുള്ളതല്ലാതെ കറക്റ്റ് വനമാണ്. കണ്ട, കാണാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വനമാണ്. ഇപ്പം പകൽ വന്നാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഒരു വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകില്ല. ഇത് കണക്ക് ഇരുട്ടുമുടി അവസ്ഥ തന്നെയായിരിക്കും. ഏ ഇവിടെ അടിപൊളി ഒരു പാറ കണ്ട, അടിപൊളി. അപ്പോ ഇത് കണ്ട, ആ പാറയുടെ താഴെ ഇരുന്നാൽ മഴ കൊള്ളൂല. ഏഹ് നമ്മൾ ആദ്യം ഒരു പാറ കണ്ടു, ഇത് രണ്ടാമത്തെ പാറയാണ്. ചെത്തി വെച്ച് കണക്കിരിക്കുന്നു. അപ്പോൾ എവിടെയുണ്ട് സ്റ്റെപ്പുകൾ? അതിമനോഹരം കേട്ടോ, അതിമനോഹരം. ചെത്തി വെച്ചത് കണക്കാണ് ഇരിക്കുന്നത്, ഒരു രക്ഷയില്ല. ഇതിൻ്റെ താഴെ ഇരിക്കാനുള്ള സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്, ഇരിക്കാം, കിടക്കാം. പിന്നെ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. നിങ്ങൾ waterfalls കണ്ടാ? ഓ ആ അപ്പോൾ അവർ നമുക്ക് കൂട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ആനയാ, ആന കുഴപ്പമൊന്നുമില്ല, മനുഷ്യനെയാണ് പേടിക്കേണ്ടത്. ഇവിടെ നമുക്ക് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി കേട്ടതാ. അവിടെ നാലര കഴിയുമ്പോൾ അവർ തിരിച്ചിങ്ങോട്ട് വിടുമെന്നാണ് പറയുന്നത്. അപ്പോൾ മഴയുമായി, ആകെ മൊത്തം മഴയുമായി. അപ്പോൾ നമ്മൾ നമ്മളെ റെസ്റ്റ് എടുക്കുന്നില്ല, റെസ്റ്റ് എടുക്കാനേ പോവുകയാണ്. ഒത്താലൊത്ത് ഇല്ലേ ഊട്ടി, അതാണ് കണ്ടീഷൻ. അപ്പോൾ നിങ്ങൾ ഉച്ച സമയത്ത് കറക്റ്റ് ഉച്ച സമയത്ത് വന്നാൽ ഇവിടെ കുളിച്ച് ആദ്യം waterfalls കണ്ട് ഒരു കിലോമീറ്റർ നടക്കണം. ഒരു കിലോമീറ്റർ നടന്ന് waterfalls എല്ലാം കണ്ട് തിരിച്ച് വന്നിട്ട് കുളിക്കാനുള്ള സൗകര്യമുണ്ട് ഇവിടെ എല്ലാം. അവിടെ കുളിച്ചപ്പോൾ ഒരു തോർത്ത് സെക്കൻഡ് ക്ലോത്തും ഒക്കെ ആയിട്ട് വരിക. സെക്കൻഡ് ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ കുളിച്ച് വൃത്തിയായിട്ട് പോകാൻ പറ്റും. ഇവിടെയൊക്കെ മുമ്പ് ഇറങ്ങാൻ പറ്റുന്ന സ്ഥലമായിരുന്നു, ഇപ്പോൾ അവർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എങ്കിലും ഒരു അഞ്ചെട്ട് സ്പോട്ടുണ്ട് കുളിക്കാൻ പറ്റുന്ന, അവിടെ ഇറങ്ങി കുളിക്കാൻ പറ്റും. ഗൈഡുണ്ട്, ഗൈഡ് പറയുന്നതൊക്കെ അനുസരിച്ച് നിന്ന് കുളിക്കണമെന്നേ ഉള്ളൂ. സ്ത്രീകളും കുട്ടികളും ഫാമിലിയായിട്ട് തന്നെ വന്ന് കുളിക്കുന്ന സ്ഥലമാണ്. നല്ല തണുത്ത ഉച്ച സമയത്ത് ഇറങ്ങാൻ ഇറങ്ങണമെന്ന് പറഞ്ഞാൽ നല്ല തണുത്ത വെള്ളത്തിൽ കുളിച്ചിട്ട് കയറാം.
നമ്മുടെ കയറൊക്കെ കുറച്ച് താഴ്ന്ന പ്രദേശമാണ്. അതുകൊണ്ട് കയ വടം കെട്ടിയിട്ടുണ്ട്. വടം മീൻസ് കയറ് കെട്ടിയിട്ടുണ്ട് പിടിച്ചിറങ്ങാൻ പറ്റും. കുറച്ച് പ്രായമായവരാണെങ്കിൽ, ബാലൻസ് തെറ്റുന്നവരൊക്കെ ആണെങ്കിൽ പിടിച്ചിറങ്ങാനുള്ള ഇതുണ്ട്. നമ്മളിപ്പോൾ ഒരു ഇതിൽ ക്യാമറയും പിടിച്ച് അടുത്ത പാട്ട് ഇതും പിടിച്ച് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാനായാലും നമ്മൾ waterfalls കണ്ടേ മടങ്ങൂ. അയ്യോ അണ്ണാ, ചെരുപ്പ് ഊരണം അല്ലേ? ചെരുപ്പ് ഇവിടെ ഊരി വെച്ചാലേ അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഒരു ചെറിയൊരു വെള്ളത്തിൻ്റെ ഇതുണ്ട്, അത് കഴിഞ്ഞിട്ട് പോട്ടെ. Thanks. അട്ട വല്ലതും ഉണ്ടോ? അട്ട ഇല്ല.
അമ്മ ചറുക്കിയാ നോക്കിയേ.
ദേ കുട്ടികളെല്ലാം വരുന്ന നോക്കി കണ്ട. ഞാൻ ചെരുപ്പ് ഊരി വെച്ച് ചെരുപ്പിട്ടാ മതിയായിരുന്നു, ഷൂ ഇട്ടാനുള്ള കുഴപ്പം ഇതാണ്. കണ്ട കുട്ടികളെല്ലാം നടന്ന് അടിപൊളി തണുപ്പ്, അടിപൊളി. ആ അടിപൊളി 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 വൈബാണ്. അയ്യോ ഇത് കണ്ടതേ, നല്ല ഒഴുക്ക്, അടിപൊളിയാണ്. ക്ലിയർ കണ്ടതാ. ഇത്ര കണ്ണാടി പദാർത്ഥ കല്ലെല്ലാം കാണാം, അതിമനോഹരമായി. നല്ല തണുപ്പ്, നല്ല തണുപ്പ്, അടിപൊളി തണുപ്പ്. നോക്കുന്നത് കല്ലെല്ലാം ക്ലിയർ ആയിട്ട് കാണാം. നോക്കാണ് വെള്ളത്തിലാണ് കിടക്കുന്നത് തോന്നുന്നില്ല കണ്ട, അത്രയ്ക്ക് അതിമനോഹരമാണ്. മീൻമുട്ടിയാണ്, പക്ഷെ മീനില്ല കേട്ടാ. ചെറിയ പൊടി മീനുകൾ കണ്ടെങ്കിലായി, പരല് വരല് പരല് പോലുള്ള. എന്താ കുഞ്ഞിനെ കൂടെ വെള്ളത്തിൽ നടത്തിക്കൊണ്ട് പോണം കണ്ടാ. ആ ആ ആ ആ അടിപൊളി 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 അടിപൊളി. കണ്ട കുഞ്ഞിനെ വെള്ളത്തിൽ വെള്ളത്തിൽ ആ അടിപൊളി. എല്ലാരും എല്ലാരും നടന്നു വരുന്ന കണ്ട വെള്ളത്തിൽ കൂടെ. നമ്മുടെ സെക്യൂരിറ്റി അണ്ണൻ ഇവിടെ നിൽപ്പുണ്ട്. സെക്യൂരിറ്റി അണ്ണനെ കണ്ട നമ്മളെ നല്ല സഹകരണമാണ്. സെക്യൂരിറ്റി അണ്ണൻ നല്ല സഹകരണമാണ്. ആ ഉച്ചയ്ക്ക് നിങ്ങളൊക്കെ കുളിച്ചോ? നേരത്തെ വന്നതാണോ? അതാ ഇല്ല.
ഇല്ല, നമ്മള് ലേറ്റായി പോയി.
ആ
സമയം രാത്രിയായി.
ഇനി വീട്ടിലേക്ക് പോകാൻ തോന്നുന്നില്ല. ഇവിടെ വല്ലതും താമസിക്കാം. പണ്ടത്തെ കണക്ക് കാണുന്നിടത്ത് ടെൻറ്റും ഒക്കെ അടിച്ച് രണ്ടു കൊല്ലം അങ്ങനെയാണ് പോയത്. നോർത്ത് ഇന്ത്യ മുഴുവൻ കറങ്ങി ഒരു ഫോട്ടോ പോലും എടുത്തില്ല. അങ്ങനെയാണ്. എന്നാ പിന്നെ ഒന്നിവിടെ വീഡിയോ ഒക്കെ എടുത്തങ്ങ് നടക്കാന്ന് വിചാരിച്ചത്. വലിയ പാറകളൊക്കെയാണ് അല്ലേ?
വലിയ പാറകളെല്ലാമാണ് നിൽക്കുന്നത്. അതിൻ്റെ ഇടക്കൂടെയാണ് നടുക്കൂടെ ഒരു ചെറിയൊരു കല്ലെല്ലാം അടുക്കിയിട്ട് ചെറിയൊരു പാത. ഇതിലൂടെ പോയാലേ waterfalls കാണാൻ പറ്റൂ, ഇല്ലെങ്കിൽ കാണാൻ പറ്റൂല. അവിടെ നിന്ന് അങ്ങോട്ട് വലിയ വനങ്ങളാണ് കണ്ട. മഴയും കുടയുള്ളവർക്ക് കുട പിടിച്ച് വരാം. ഞാൻ പിന്നെ ഏതായാലും നമുക്ക് വെയിലും മഴയും ഒരു പ്രശ്നമല്ല എന്നതാണ് അതിന് ആൻസർ. ഏതായാലും നമുക്ക് കുറച്ച് നൂറ് മീറ്റർ കൂടെ ഉള്ളു, നമുക്ക് ഇത് കണ്ടിട്ട് വരാം. ആകെ ഒരു കിലോമീറ്റർ നീളമേ ഉള്ളു. ഇത് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഈ വൈകിയ വേളയിലും ഇതൊക്കെ ഈ മീൻമുട്ടിയിലെ waterfalls കാണാൻ എന്തുമാത്രം ആൾക്കാരുണ്ടെന്ന് നോക്കി. ഏഹ് ഇപ്പൊ ഉച്ച സമയത്തൊക്കെയാണ് നിറച്ച ആൾക്കാരാണ് ഇവിടെ. ഇത് എല്ലാവരും ഇവിടെ വരുമല്ല, മറ്റേ ഇവിടെ വന്നിട്ടങ്ങ് പോകും, പൊന്മുടിയിൽ വന്നിട്ടങ്ങ് പോകും. എല്ലാവരുമേ മീൻമുട്ടി കയറില്ല. ഭയങ്കര ഇതാണ്. കുളിക്കണം. നമ്മൾ സെക്കൻഡ് ക്ലോത്തുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുളിച്ച് അർമാദിച്ച് പോകാൻ പറ്റും. കുട്ടികൾക്കൊക്കെ വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. എന്താ എല്ലാവരും കുടയും പിടിച്ച് കയറി വരണം. അണ്ണന്മാരൊക്കെ കുഞ്ഞിനെ തോർത്ത് വെച്ചിട്ടുണ്ട്. കണ്ടേ, എന്താ കുഞ്ഞിനെയൊക്കെ തുളച്ച് വെച്ചിട്ടുണ്ട്. waterfalls കാണാൻ പോയിട്ട് പോവുകയാണ്. എന്താ അപ്പോൾ എല്ലാവരും വരുന്നൊരു ഇടമാണ്. കുഴഞ്ഞു കേട്ടാ, സ്പീഡ് കൂടിപ്പോയി. ഏ അത് വളരെ കഷ്ടമായി പോയി. സ്പീഡും കൂടി എന്താ ഇരുട്ടായി, ഭയങ്കര ഇരുട്ടാണ്. അത് നാല് മണി കഴിഞ്ഞാൽ മൂന്ന് മണി കഴിഞ്ഞാൽ തന്നെ വനത്തിനകത്ത് ഇരുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ ഇരുട്ട് പ്രതീക്ഷിച്ച് വന്നാൽ മതി. എന്നാലും ഒരു ഒരു അടിപൊളി അടിപൊളി മരം നിൽക്കുന്നു. അപ്പോ ഒരു പത്ത് പേര് ചുറ്റും നിന്നാലും എത്തൂല. ഇതുപോലെ കയറി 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 വരുമ്പോൾ വലത് സൈഡിലായിട്ട് ഇതുകൊണ്ടൊക്കെ ഒരു പടവണ്ടാരം പടവണ്ടാരം മരം നിൽക്കുന്നു കണ്ടോ. പത്ത് പേര് പിടിച്ചാലും അത് എത്തൂല, അത്രയ്ക്ക് വലുപ്പമാണ്. ഈ നമ്മുടെ ക്യാമറയിൽ കാണുന്ന പോലെയല്ല, അത്രയ്ക്ക് വലുപ്പമാണ് കണ്ട. അപ്പോൾ പോ പത്ത് പേര് പിടിച്ചാലും എത്തൂല. ചുറ്റും നിന്നാലും കൈ കൈ ഇങ്ങനെ പിടിച്ച് നിന്നാലും എത്തൂല, ആ കണക്കിന് ഉള്ള വലുപ്പം. ഈ വനത്തിലായതുകൊണ്ട് ഫോറസ്റ്റുകാരുടെ കയ്യിലായതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. നല്ല കാണാമായിരുന്നു. ഇതൊക്കെ എപ്പോഴേ ആമ്പിള്ളേർ അടിച്ചോണ്ട് പോയാനായിരുന്നു. നിങ്ങൾ എല്ലാവരും പറഞ്ഞ കേട്ടോ, അടിപൊളി അടിപൊളി വൈബാണ്. നമുക്ക് കാട്ടിലൂടെയൊക്കെ നടക്കാൻ കിട്ടുന്ന ഒരു വലിയൊരു അവസരമാണ്. ഇവിടെ ഒരു നല്ലൊരു മരം നിൽക്കുന്നേ കാണാവോ? കണ്ട എന്ത് ഹൈറ്റ് നോക്കിയാ കണ്ട, അടിപൊളി ഹൈറ്റാണ്. ഇവിടെ എന്താ waterfalls എത്തി. ഇവിടെ ചെടികളും ഇവിടെ ഒരു ചെറിയൊരു ഷെഡ് പോലെയൊക്കെ വെച്ചിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, നടന്ന് പഴുത്തിരിക്കുകയാണ്. എന്നാലും waterfalls കണ്ടേ അടങ്ങുമെന്നുള്ള വാശിയിലാണ്. ഇത് ഇവിടെ നിൽക്കുന്നു കേട്ടോ, നല്ലൊരു മരം. നോക്കണ്ട, കണ്ട വലിയ മരങ്ങൾ, വലിയ മരങ്ങൾ, ഒന്നും ചെയ്യാനില്ല. ആ വാട്ടർഫാൾസിൻ്റെ ശബ്ദമൊക്കെ കേട്ടു തുടങ്ങി. ഏ അടിപൊളി ശബ്ദങ്ങളൊക്കെ കേട്ടു തുടങ്ങി. ഇത് കണ്ടോ, ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. waterfalls കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നല്ല വാട്ടർഫാൾസാണ്, അടിപൊളി വാട്ടർഫാൾസാണ്. നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാം, ഒരു രക്ഷയില്ല. കണ്ടോ, ആൾക്കാരെല്ലാം വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, എപ്പോഴും ഈ ഇത്രയും വൈകിയ സമയത്തും ആൾക്കാരുണ്ടെന്നുള്ളതാണ് ഉണ്ട് ഇത് കാണാൻ വേണ്ടി. അപകട മേഖല എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, ശ്രദ്ധിക്കുക. മദ്യം പ്ലാസ്റ്റിക് നിരോധിച്ചിരിക്കുന്നു, കുളി അനുവദിക്കുന്നതല്ല. എന്നാ അവസാനത്തെ ആൾ ഞാനായിരിക്കും കേട്ടോ, അവസാനത്തെ ആൾ ഞാനായിരിക്കും.
അല്ല, രണ്ടുപേരെന്ന് പറഞ്ഞു ഒരു വരയും പന്നിയും ഇട്ടുകൊണ്ട് ഒരാൾ രണ്ടുപേരെന്ന് പറഞ്ഞു.
ആ അപ്പൊ ചിലപ്പോൾ കുറേ പേരെ ആരും കാണാൻ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ് മുന്നേ പോകുന്നവരുടെ കൂടെ പൊക്കോ, ഇല്ലെങ്കിൽ ആ അങ്ങനെ പറഞ്ഞിരുന്നു.
നിങ്ങളുടെ പറഞ്ഞ അപ്പൊ നിങ്ങൾ എത്ര രണ്ടുപേരല്ലേ ഉണ്ടായിരുന്നത്?
അല്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ആ ഇനിയിപ്പോ കാണുമായിരിക്കും, രണ്ടുപേരുടെ കാണുമായിരിക്കും. അപ്പം എൻ്റെ കാര്യം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇത് ലേറ്റായിട്ടല്ലേ വന്നത്. ഏ നടന്നതിനുള്ള ഇല്ലേ മൂല്യം ഉണ്ടായല്ലേ? കഷ്ട കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വന്നതിനുള്ള ഇത് കിട്ടി. കണ്ടു നോക്കി, നമ്മൾ കഷ്ടപ്പെട്ടതിനുള്ള ഇത് കിട്ടി. കണ്ട, അടിപൊളി waterfalls, ഒരു രക്ഷയില്ല. നല്ല രസമുള്ള waterfalls.
TOCOMAN channel
ആ TOCOMAN Travel Blog. ആ എല്ലാം ചെയ്തോ കേട്ടോ. പേരെന്തുവാടാ? ആ ആ ആ ആ പറ.
പേര് പറഞ്ഞു.
ഏ പറയാ സ്ട്രോങ് ആയിട്ട്. ഞാൻ എടാന്ന് വിളിച്ച കൂട്ടുകാരാണ് എടാന്ന് വിളിക്കുന്നത് പരസ്പരം, അറിഞ്ഞൂടെ? ആ
ആസ്മിക എടാ അല്ല എടിയാണ്.
ആ എടിയാണാ? ആ സോറി സോറി സോറി. ആ അപ്പൊ നിങ്ങളൊക്കെ എവിടെ ഉള്ളത്? ഇവിടെ ഉള്ളതാണല്ലേ? നമ്മളെല്ലാം ഇപ്പൊ സ്വന്തക്കാരും ബന്ധുക്കളുമാണ്. ഞാൻ ബാലരാമപുരം. അതിമനോഹരം, അതിമനോഹരം, ഒരു രക്ഷയില്ല കേട്ടോ. എത്ര എടുത്തിട്ട് മതി വരുന്നില്ല.